നമസ്കാരം. കയ്യേറ്റമൊഴിപ്പിക്കലിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷിയോഗം കണ്ണിൽ പൊടിയിടലായിരുന്നു. വിശാലമായ സമവായത്തിന് മുഖ്യമന്ത്രി തന്നെ മുതിർന്നത് അന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനം പിണറായി നടത്തിയതും അന്നു തന്നെ. കയ്യേറ്റത്തിനെതിരായ കുരിശുയുദ്ധമെന്ന് സർവകക്ഷിക്കാരും കൈയടിച്ചു. പക്ഷേ രണ്ടു മാസം മുൻപ് മുഖ്യമന്ത്രി തന്നെ വിളിച്ച മറ്റൊരു യോഗത്തെക്കുറിച്ച് മിണ്ടിയില്ല സർവകക്ഷി യോഗത്തിന്റെ അധ്യക്ഷൻ. ഇടുക്കിയിലെ ക്രമക്കേട് മുഴുവൻ ക്രമപ്പെടുത്തി കൊടുക്കാനുള്ള കടുംവെട്ട് തീരുമാനങ്ങളായിരുന്നു മാർച്ച് ഇരുപത്തിയേഴിലെ ആ യോഗത്തിന്റെ കാതൽ. ഏലമലക്കാടുകൾ വനഭൂമിയല്ലെന്ന് വരുത്തി തീർക്കണം എന്നതടക്കമാണ് അന്നത്തെ തീരുമാനം. അഞ്ചുനാട് ഭാഗത്തെ വഞ്ചിക്കുന്ന തീരുമാനവും അന്നത്തെ യോഗത്തിൻ്റേതാണ്. പാറമടക്കാർക്കുള്ള പാരിതോഷികവും അന്നു തന്നെ പ്രഖ്യാപിച്ചു. വിജിലൻസ് അന്വേഷണത്തെ വരുതിയിലാക്കാനും വന്നവർക്കൊപ്പമിരുന്ന് മുഖ്യമന്ത്രി സമ്മതം മൂളി. സർവകക്ഷി യോഗത്തോട് സർവതും മറച്ചുവെച്ച് കയ്യേറ്റക്കാരുടെ കയ്യിലെ കളിപ്പാവയായോ മുഖ്യമന്ത്രി എന്ന വിമർശനമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് Super Prime Time ചോദിക്കുന്നത്. ഒന്ന്, കയ്യേറ്റക്കാർക്ക് വേണ്ടി കടുംവെട്ട് തീരുമാനമെടുക്കാനോ മാർച്ചിലെ യോഗം മുഖ്യമന്ത്രി വിളിച്ചത്? രണ്ട്, നിർണായക തീരുമാനങ്ങൾ സർവകക്ഷി യോഗത്തിൽ പറയാതെ പിണറായി കാട്ടിയത് കൊടും വഞ്ചനയോ? മൂന്ന്, നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി മാറ്റി വരയ്ക്കുന്നത് ജോയ്സ് ജോർജിന്റെ കയ്യേറ്റം മറയ്ക്കാനോ? നാല്, ഏലമലക്കാടുകൾ റവന്യൂ ഭൂമിയാക്കുക വഴി ഇടതുപക്ഷ സർക്കാർ കയ്യേറ്റക്കാരുടെ സർക്കാരായോ? അഞ്ച്, മിനിറ്റ്സ് ആക്കുന്നതിന് പകരം തീരുമാനമെടുക്കാൻ നിർദ്ദേശിച്ചത് റവന്യൂ വകുപ്പിലുള്ള കൈകടത്തലോ? ആറ്, ഗ്രീൻ ട്രൈബ്യൂണലിന്റെയും സുപ്രീം കോടതിയുടെയും വിധികൾ വെല്ലുവിളിക്കാനോ സർക്കാരിന്റെ നീക്കം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് Super Prime Time. ഇടുക്കിയിലേക്ക് കുറുക്കുവഴിയോ എന്നാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ advocate Harish Vasudevan, John Peruvanthanam, father Sebastian Kochupurackal, Bijo Mani എന്നിവർ. K K Jayachandran, K K Sivaraman, P T Thomas എന്നിവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.